Hello and welcome back to my channel. ഇപ്പോൾ വിഷു ഒക്കെ അല്ലേ വരാൻ പോകുന്നത്, നമുക്കൊരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള Unniyappam ഉണ്ടാക്കി നോക്കിയാലോ. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിഷു സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. സോ നമുക്ക് ഒട്ടും ലേറ്റ് ആകാതെ തന്നെ വീഡിയോയിലോട്ട് പോവാം. സാധാരണ നമ്മൾ Unniyappam ഉണ്ടാക്കുന്നത് പച്ചരി വെച്ചിട്ടാണല്ലോ. പച്ചരി അല്ലെങ്കിൽ പച്ചരി പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാറ്. പക്ഷേ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉണങ്ങലരി വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. നമ്മൾ പച്ചരി വെച്ച് ഉണ്ടാക്കുന്നതിലും കൂടുതൽ ടേസ്റ്റ് ഉണങ്ങലരി വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് നമ്മൾ അരയ്ക്കുന്നത്. അരയ്ക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം വേണമെങ്കിൽ കൂട്ടിയിട്ട് അരയ്ക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ശർക്കര നമ്മൾ ഉരുക്കിയത് ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പാകത്തിന് നമുക്ക് അരച്ചെടുക്കാം. ഇങ്ങനെ ഞാനിപ്പോൾ രണ്ട് ബാറ്ററായിട്ടാണ് അരയ്ക്കുന്നത്. ആൻഡ് അതിലേക്ക് നമ്മൾ ഒരു മൂന്ന് പപ്പടം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് വെച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ടോട്ടലി ഈ ഒരു മാവ് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നത്. അങ്ങനെ ഞാൻ ഫസ്റ്റത്തെ ബാറ്റർ ഒഴിച്ചു കഴിഞ്ഞു. വീണ്ടും ഞാൻ സെക്കൻഡ് ബാറ്ററും കൂടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്കത് രണ്ടും മൂന്നും ബാച്ചായിട്ട് ചെയ്യാം കേട്ടോ. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ ഈ വിഷു ഒക്കെ വരുന്ന സമയത്താണ് കേട്ടോ Unniyappam നെയ്യപ്പം ഒക്കെ ഉണ്ടാക്കാറ്. എൻ്റെ വീട്ടിലധികവും ഉണ്ണിയപ്പമാണ് വിഷുവിന് ഉണ്ടാക്കാറ്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ നമ്മൾ ഉണ്ടാക്കണം തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ പണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വിഷുവിൻ്റെ സമയത്തിന് മാത്രം വരുന്നൊരു സ്പെഷ്യൽ ഫുഡാണ് ഈ ഒരു Unniyappam എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതാണ് എനിക്ക് ഉണ്ണിയപ്പത്തിനെ പറ്റി പറയുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീലിങ്സ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ സെക്കൻഡ് ബാറ്റർ നമ്മൾ പ്രിപ്പയർ ചെയ്തു. അതിനുശേഷം ഞാൻ ചെറിയ പഴം ഉണ്ടല്ലോ, അതിൽ ഞാൻ മൂന്നെണ്ണേ എടുക്കുന്നുള്ളൂ. ഇത് നമുക്ക് നമ്മൾ നേരത്തെ ബാറ്റർ പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ അതിലോട്ട് ഇട്ടിട്ട് ചെയ്താലും മതി. എനിക്ക് ആ സമയത്ത് പഴം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സെപ്പറേറ്റ് അടിച്ച് ചേർക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഒരു നാലെണ്ണം വേണ്ടി വരും എന്നുള്ളത്, പക്ഷേ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പഴമായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഈ ഒരു ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു തവി കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നോക്കി. പക്ഷേ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് പഴുപ്പ് കുറഞ്ഞ പഴമായിരുന്നു. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം എടുക്കണം കേട്ടോ. അങ്ങനെ ആയതുകൊണ്ട് തന്നെ അത് മിക്സ് ആവാതെ വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ വീണ്ടും രണ്ട് ബാറ്ററായിട്ട് ബാച്ചസ് ആയിട്ട് ഈ ഒരു മാവ് മിക്സിയിൽ വീണ്ടും ഞാനൊന്ന് കറക്കിയെടുത്തു. അങ്ങനെ ആകുമ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചത് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു ബീറ്റർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴും നല്ല ഒരു ബാറ്റർ നമുക്ക് കിട്ടും. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിതുപോലെ ബീറ്റർ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല മാവ് നമുക്ക് നല്ല പരുവത്തിൽ കിട്ടും, ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് തേങ്ങ നെയ്യിൽ നന്നായിട്ട് വറുത്തെടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളും കൂടെ ആഡ് ചെയ്യാം. ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മാവ് ഏകദേശം നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ആയിരിക്കണം നമ്മുടെ മാവ് വരേണ്ടത്. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായി നമ്മൾ ഫസ്റ്റ് ബാച്ച് ഒഴിച്ചു കേട്ടോ. ഇപ്പോൾ ഞാൻ തന്നെയാണ് ഒഴിക്കുന്നത്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും നമ്മുടെ എണ്ണയിൽ കുറച്ച് കുറച്ച് തുള്ളികൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സാരില്ല, നമ്മൾ രണ്ടാമതായപ്പോൾ തന്നെ എല്ലാം ശരിയായി കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിൽ ഏഴെണ്ണാണ് ഒരു സമയത്ത് നമുക്ക് കിട്ടുക കേട്ടോ. അത്രയും കുഴികളാണ് ഈ ഒരു ചട്ടിയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒറ്റ സമയം കൊണ്ട് ഏഴെണ്ണം കിട്ടും. പറയാൻ വിട്ടൊരു കാര്യം, നിങ്ങൾ മാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് Unniyappam ഉണ്ടാക്കുന്നവരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. നിങ്ങൾ തലേ ദിവസം മാവ് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Unniyappam കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ, നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്.
ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ
മനസ്സിലാവും നമ്മുടെ Unniyappam ചട്ടിയിൽ നിന്ന് പോരാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ Unniyappam ഉണ്ടാക്കിയിട്ട് കുറച്ച് കാലമായി കേട്ടോ. അത് നമ്മൾ Unniyappam ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ Unniyappam എന്നല്ല, നമ്മൾ ദോശയാണെങ്കിലും ഒക്കെ നമ്മൾ ദോശക്കല്ല് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ദോശക്കല്ലോ അല്ലെങ്കിൽ ഉണ്ണിയപ്പ ചട്ടിയിലോ നമ്മൾ നന്നായിട്ട് എണ്ണ തടവി കൊടുക്കണം. അത് നമ്മൾ പിന്നെ റീയൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ദിവസം മുന്നൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചാലും നമുക്ക് ഇത്ര ബുദ്ധിമുട്ട് വരത്തില്ല കേട്ടോ. നമ്മുടെ ചട്ടിയിൽ നിന്ന് ആ ഒരു ഉണ്ണിയപ്പമോ അല്ലെങ്കിൽ ദോശയൊക്കെ കിട്ടാൻ വളരെ ഈസി ആയിരിക്കും. ഇപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഭയങ്കര ഒരു സക്സസ്സിലോട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ തോന്നുന്നത്. കാരണം പണ്ടൊക്കെ കുട്ടിക്കാലത്ത് വിഷുവിൻ്റെ സമയത്തൊക്കെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെയാണ് ഈ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. ആ മാവ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമ്മളൊന്ന് ഇളക്കിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഏയ് വേണ്ട ഇത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളെ കുട്ടികളല്ലേ നമ്മളെ മാറ്റി നിർത്തും. അപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയും ചേർന്നിട്ടാണ് ഇതിൻ്റെ ഫുൾ പ്രിപ്പറേഷൻസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഈ ഒരു സമയത്ത് മാത്രമാണ്, വിഷുവിൻ്റെ സമയത്ത് മാത്രമാണ് ഒരു സ്പെഷ്യൽ ഡിഷായിട്ട് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു കാര്യം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഒരു മെൻ്റലി സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ട്. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ Unniyappam വരേണ്ടത് കേട്ടോ. നമ്മൾ എണ്ണയിലിട്ട് കഴിഞ്ഞ് അതിങ്ങനെ പൊങ്ങി നല്ല എണ്ണയിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കണം. അപ്പോഴാണ് നമ്മുടെ Unniyappam ഭയങ്കര സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും വരിക. ഇപ്പോൾ ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ ഇത് കാണുമ്പോൾ, ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ തന്നെയാണ് ഇതിൻ്റെ മാവ് പ്രിപ്പയർ ചെയ്തതും എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിങ്ങനെ ഒരു സക്സസ്സിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഇത് കഴിക്കുമ്പോൾ അച്ഛനും അമ്മയൊക്കെ കഴിക്കുമ്പോൾ, നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ നമ്മൾ മുതിർന്നവരൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് കേട്ടോ തോന്നുക. കാരണം അവരത്രയും പ്രഷ്യസ് ആയിട്ട് അങ്ങനെ ഉണ്ടാക്കിയിരുന്ന ആ ഒരു കാര്യം നമ്മളെ കൊണ്ട് സാധിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ തോന്നുന്നത്. അങ്ങനെ നമ്മുടെ Unniyappam അത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ബോൾസ് പോലുള്ള Unniyappam റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോ ഈ ഒരു വിഷുവിന് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസിക്കുന്നു. സോ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.